അങ്ങയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളുടെ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായ തിരുസഭയുടെ അധിപനായ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭാധ്യക്ഷനായ മാർ റാഫേൽ മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ മാർ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ മാർ പോളി മെത്രാന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുനാൾ നടത്തുന്ന പ്രവാസികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പ്രവാസികളുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ സെബസ്ത്യാനോസിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെന്ന് അപേക്ഷിക്കാം. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ സൈന്യാധിപനെന്ന സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുടെ സഹായത്തിനായി മുന്നോട്ട് നിന്ന വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ തിരുസഭയ്ക്ക് വേണ്ടി ത്യാഗപൂർവ്വം സേവനം ചെയ്ത് അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസം ത്യജിക്കുന്നതിനേക്കാൾ മരണം വരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അവർണ്ണനീയമായ പീഡകൾ സഹിക്കുകയും രക്തസാക്ഷി മകുടം ചൂടുകയും ചെയ്ത വിശുദ്ധന്റെ മാതൃക പിഞ്ചെന്ന് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ക്ലേശങ്ങളും ത്യാഗങ്ങളും സഹിക്കുന്നതിനും എല്ലായിടത്തും ക്രിസ്തുവിന്റെ സാക്ഷ്യം വഹിക്കുന്നതിനും അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പകർച്ചവ്യാധികളിൽ നിന്ന് അത്ഭുതകരമായ നിത്യനഗരത്തിൽ രക്ഷിച്ച വിശുദ്ധന്റെ പ്രാർത്ഥനയാൽ എല്ലാവിധ ശാരീരിക രോഗങ്ങളിൽ നിന്നും ആത്മീയ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞാൻ ലോകാവസാനം വരെ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. നരകവാതിലുകൾ സഭയ്ക്കെതിരായി പ്രബലപ്പെടുകയില്ലെന്ന് അരുളിച്ചതുകൊണ്ട് പരിശുദ്ധാത്മാവ് വഴി സഭയെ നയിച്ചിട്ട് കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കണമേ. അങ്ങേ ദാസനായ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് വിശ്വാസദാർഢ്യവും പുണ്യത്തെ അഭിവൃദ്ധിയും പ്രദാനം ചെയ്യണമേ. ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും എല്ലാ വിധത്തിലുള്ള പകർച്ചവ്യാധികളിൽ നിന്നും പൈശാചിക ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങളുടെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങളപേക്ഷിക്കുന്ന പ്രത്യേക അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം വഴി സർവശക്തനായ ദൈവം, ആകാശത്തിന്റെയും ഭൂമിയുടെയും ഉടയവനും നിയന്താവും പരിപാലകനുമായ ദൈവം, ഈ അമ്പതിന് നേതൃത്വം നൽകുന്ന എല്ലാ പ്രവാസികളെയും ഇവിടെയുള്ളവരെയും വിവിധങ്ങളായ രാജ്യങ്ങളിൽ പ്രവാസ ജീവിതം നയിച്ച് തങ്ങളുടെ കുടുംബവും പോറ്റുന്നതിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന പലരും കുടുംബജീവിതവും ഈ നാട്ടിൻ്റെ പല സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവരെ തങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അതുവഴി ഈ നാടിനെയും, ഈ നാട്ടിലെ ഏത് ഉത്സവങ്ങളും ആഘോഷങ്ങളും ഉണ്ടായാലും എപ്പോഴും കമ്മിറ്റിക്കാരെ സമീപിക്കുക വിദേശത്തുള്ളവരെയാണ്. അവിടെ അവൻ കഷ്ടപ്പെടുന്നതോ അവൻ കുപ്പൂസ് നിന്ന് പച്ചവെള്ളം കുടിച്ച് ജീവിക്കുന്നതോ ഒന്നും നമ്മളറിയില്ല. പക്ഷെ ഇവിടെയുള്ളവർ വിചാരിക്കുക ഗൾഫിലാണ്. അവൻ കൊണ്ടുവരുന്ന വലിയ മിഠായികളും സിൽക്ക് കുപ്പായങ്ങളും ഒക്കെ കണ്ട് നമ്മളെല്ലാം മറന്ന്, പക്ഷെ ഇവൻ ഒരു പക്ഷേ അവിടെ കടിച്ചു പിടിച്ചിട്ട് അവൻ്റെ ചെലവ് ചുരുക്കി ചിലപ്പോൾ കടം മേടിച്ചിട്ടായാലും ഇവിടെയുള്ള ആഘോഷങ്ങൾക്ക് ഏത് തരത്തിലുള്ള ആഘോഷങ്ങളായാലും അതിനൊക്കെ സഹായിക്കുന്ന അത്രയേറെ വിശാല മനസ്സുള്ളവരാണ് പ്രവാസ ജീവിതം നയിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർ. അത് കേരളീയരുടെ ഒരു പ്രത്യേകതയാണ്, അതിൽ കൂടുതൽ തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ കയ്യും മെയ്യും മറന്ന് സഹായിക്കുക. അതുപോലെ അവൻ്റെ കഷ്ടപ്പാടവൻ മറന്നിട്ട് ഇവിടെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഗൾഫിൽ നിന്ന് വിദേശത്തേക്ക് വരുന്ന ആളുകളെ സ്വയം മറന്നും കുടുംബത്തിൻ്റെ ആവശ്യവും മറന്ന് ചിലപ്പോൾ സഹായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ പ്രവാസികളുടെ ഈ ആഘോഷത്തിന് സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം വഴി ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. അവരുടെ എല്ലാ സംരംഭങ്ങളും കച്ചവടമാകട്ടെ, വ്യവസായങ്ങളിലാകട്ടെ, തൊഴിലാകട്ടെ, അത് വർദ്ധിക്കട്ടെ, വളരട്ടെ. അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും പുരോഗതിയും വളർച്ചയും ഉണ്ടാകട്ടെ. അങ്ങനെ സകല ദാരിദ്ര്യങ്ങളിൽ നിന്നും പ്രവാസികൾക്കും അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും അവരുടെ സ്ഥാപനങ്ങൾക്കും അവിടെ ജോലി ചെയ്യുന്നവർക്കും ധാരാളം ദൈവാനുഗ്രഹം ലഭിക്കട്ടെ. അവരാരംഭിക്കുന്ന എല്ലാ സംരംഭങ്ങളും വിജയിക്കട്ടെ.
എല്ലാവിധത്തിലുള്ള ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവിന്റെ കരം അവരെ കാത്തു സൂക്ഷിക്കട്ടെ. ഈ അമ്പിന്റെ നേതൃത്വം വഹിക്കുന്നതിന്റെ കമ്മിറ്റി അംഗങ്ങളെയും ഈ പ്രവാസി കൂട്ടായ്മയുടെ ഭാരവാഹികളെയും ഒക്കെ ഞാൻ പ്രത്യേകമായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവിന്റെ വലങ്കരം അവരുടെ കൂടെ ഇരുന്ന് എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിച്ച് ഈ ആഘോഷം ഇതിന്റെ പൂർണ്ണതയിൽ എല്ലാവർക്കും സന്തോഷത്തിന്റെ സദ്വാർത്തയായി തീരട്ടെ. ഓരോ ആഘോഷവും ഒരാൾക്ക് പോലും ദുഃഖവാർത്തയാകാതെ അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അത് സംഘടിപ്പിക്കുന്നവർക്കും സന്തോഷത്തിന്റെ വലിയ സദ്വാർത്തയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ മംഗളങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്
ഓരോ ആഘോഷവും ഒരാൾക്ക് പോലും ദുഃഖവാർത്തയാകാതെ അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അത് സംഘടിപ്പിക്കുന്നവർക്കും സന്തോഷത്തിന്റെ വലിയ സദ്വാർത്തയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ മംഗളങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ചാലക്കുടിയുടെ ദേശീയോത്സവമായ സെബസ്ത്യാനോസ് പുണ്യാളന്റെ അമ്പ് തിരുനാളുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, പ്രവാസികളായിട്ടുള്ള ഞങ്ങളുടെ പോലത്തെ ആളുകൾ ചാലക്കുടിയിൽ എത്തപ്പെടാൻ സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ മനസ്സുകളെല്ലാം തന്നെ ചാലക്കുടിയിലേക്ക് അന്നേ ദിവസം ഓടി വരും. ശനി ഞായറും തിങ്കളും ഞങ്ങളുടെ മനസ്സുകൾ കംപ്ലീറ്റ് ചാലക്കുടി പള്ളിയും ചാലക്കുടി പള്ളിയിലെ പരിസരവുമായിരിക്കും. ആഘോഷമായിട്ടുള്ള നമ്മുടെ ഞായറാഴ്ചത്തെ പ്രദക്ഷിണം മറ്റു ഞങ്ങളുടെ മനസ്സിലേക്ക് കയറി വരാം. അന്നൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് കാണാൻ. ബഹുമാനായിട്ടുള്ള വിൽസൺ കല്ലിന്റെ നേതൃത്വത്തിലാണ് ആദ്യമായി ഇവിടെ ഈ പ്രവാസികളെ സംഘടിപ്പിക്കുന്നത്. ആദ്യത്തെ വർഷം തന്നെ ഞങ്ങൾ ഈ 10-25 മെമ്പർമാരാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങളത് വളരെ പേടിച്ചിട്ടാണ് അന്ന് ഞങ്ങൾ ഈ ആഘോഷത്തിലേക്ക് പങ്കെടുക്കാൻ തുടങ്ങിയത്. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായി, ഇവിടുത്തെ ജനം, ഇവിടുത്തെ വിശ്വാസികൾ, ഇവിടുത്തെ പൊതുജനങ്ങൾ ഞങ്ങളുടെ അമ്പിനെ ഏറ്റെടുത്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾക്ക് പിന്തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല. തുടർന്നുള്ള വർഷങ്ങളെല്ലാം തന്നെ ആഘോഷങ്ങളുടെ ഒപ്പം തന്നെ ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലേക്ക് കടക്കുകയുണ്ടായി. ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ ഞാൻ സപ്ലിമെന്ററി നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ സഹായം കൊടുക്കുമ്പോൾ അത് നോട്ടീസ് അടിച്ച് ഇന്ന ആൾക്ക് കൊടുത്തു എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ഞങ്ങൾക്കില്ല. ഞങ്ങൾ കൃത്യമായിട്ടൊരു മോണിറ്ററിംഗ് കമ്മിറ്റി ഞങ്ങൾ ഇവിടെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ശ്രീ ഡേവിഡ് മാങ്ങന്റെയും വിൽസൺ കൊച്ചപ്പന്റെ നേതൃത്വത്തിൽ മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ട്. ആ മോണിറ്ററിംഗ് കമ്മിറ്റി അത് പരിശോധിക്കുകയും കൃത്യമായി അവരുടെ വീടുകളിൽ പോയിട്ട് അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും അല്ലെങ്കിൽ രോഗാവസ്ഥകളും അത് പരിശോധിച്ച് അവർക്ക് കൃത്യമായിട്ട് നമ്മൾ അവരെ സഹായം എത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ ഞങ്ങളുടെ എല്ലാ പ്രവാസി സുഹൃത്തുക്കളും വളരെ മനോഹരമായിട്ട് തന്നെ സഹകരിക്കുന്നുണ്ട്.
ഈ അടുത്ത കാലത്ത് എന്നോട് ഒരു സഹായം കിട്ടിയ ഒരു വീട്ടമ്മയോട് പറഞ്ഞു, ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്ത്, ഞങ്ങളുടെ പ്രവാസികളല്ല മറ്റൊരു കൂട്ടരെ കൊടുത്തതാണ്, ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് ചേട്ടാ അത് സഹായം മേടിക്കുന്നത് ഒരു സോഷ്യൽ മീഡിയയിൽ കൊടുത്തു, ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എന്താ ചെയ്യാ, ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ ഇതൊന്നും, ഞങ്ങൾ ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സഹായം കൊടുക്കുക എന്നുള്ളത് ഇരു ചെവി അറിയാതെ കൊടുക്കണം. ഞാൻ പറഞ്ഞു വരുന്നത്, ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ദിവസങ്ങളോളായിട്ട്, എനിക്ക് തോന്നുന്നു ഞാൻ സ്ഥിരം കുർബാനയ്ക്ക് പോകുന്നതുകൊണ്ട് ദിവസങ്ങളായിട്ട് വികാരിയച്ഛൻ കുർബാന ചെല്ലുന്നതിന്റെ കൂടെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങൾ പറയും. പലരും അവിടെ നെറ്റി ചുളിക്കുന്നത് ഞാൻ കാണാറുണ്ട്, എന്നും ഈ സഹായമാണല്ലോ പറയുന്നത്. പക്ഷെ സഹായം ചോദിക്കാതെ നമ്മൾക്കിവിടെ രക്ഷയില്ല. അങ്ങനെയാണ് ഈ ഇപ്പോഴത്തെ ഒരു വ്യവസ്ഥ, അങ്ങനെയാണ് കടന്നു പോകുന്നത്. ഉള്ളവന്റെ കയ്യിൽ ഉള്ള പണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ഇല്ലാത്തവൻ ദാരിദ്ര്യത്തിലേക്ക് മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഒരു പക്ഷേ വളരെ താഴ്ന്നു കിടക്കുന്നവർക്ക് കൈനീട്ടി ചോദിക്കാനുള്ള അവസ്ഥയുണ്ട്. ഒരു മിഡിൽ ക്ലാസ് ആളുകൾക്ക് ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ട് അവരെ സഹായിക്കുന്ന ഒരു വ്യവസ്ഥ ഇപ്പോൾ ഇവിടെ സംജാതമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബഹുമാനപ്പെട്ട പാത്താടത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ വീടൊരുക്കാൻ പദ്ധതിയുണ്ട്. വീടില്ലാത്തവന് വീട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പദ്ധതി ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഡയാലിസിസ്. ഇന്നിപ്പോ എനിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ആർക്കെങ്കിലും കിഡ്നിയുടെ അസുഖമുണ്ടോ നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഒരു ദിവസം നമ്മളെല്ലാം തളർന്നു വീഴുമ്പോഴായിരിക്കും നമ്മൾ അറിയുക നമ്മൾക്ക് രോഗാവസ്ഥയിലായിരുന്നു, നമ്മൾ ആകെ പഴച്ചു പോകും, നമ്മുടെ കാശുകളെല്ലാം തന്നെ പോയി കഴിയും. അപ്പോഴും നമ്മുടെ സഹായം വേണം. അപ്പൊ നമ്മൾക്ക് സഹായം കിട്ടണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉള്ള ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് നമ്മൾ കുറച്ച് സഹായം നിങ്ങൾ ഉറപ്പ് പറയുക. ഇപ്പൊ ഞങ്ങളിൽ കുറച്ച് മെമ്പർമാര് ഉണ്ട്, 110 125 മെമ്പർമാർ, ഞങ്ങൾക്ക് സജീവ മെമ്പർമാരുണ്ട്. ഞങ്ങൾ ചെറിയ തുക പള്ളിയിലേക്ക് തന്നല്ലെങ്കിൽ ഇതിലേക്ക് തന്നുകൊണ്ട് അത് ഉപകാരത്തിൽപ്പെടും എന്ന് തന്നെ വളരെ കുറവായിരിക്കും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ സജീവമായി തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇത് ചർച്ച ചെയ്യും. ഇങ്ങനത്തെ ഈ പാവപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് നേരത്തെ അച്ഛൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അവിടെ കുബൂസ് നിന്നിട്ടായിരിക്കും ചിലപ്പോൾ അവൻ വയറ് മുറുകി എടുത്തിട്ടായിരിക്കും വീട്ടിലേക്ക് പണയക്കുണ്ടാവുക. അങ്ങനത്തെ അവസ്ഥകളുണ്ട്. നാളെ അദ്ദേഹത്തിനും ഈ അവസ്ഥകൾ വരാം. ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ ഞങ്ങൾ താങ്ങും തണലായതുകൊണ്ട് ഞങ്ങൾ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നാളേക്ക് കരുതൽ മാറ്റി വെച്ചുകൊണ്ട് നാളെ നമുക്ക് കരുതണം. ബൈബിൾ വാചനം പറഞ്ഞ മാതിരി നാളേക്ക് നമ്മൾ കരുതാൻ പാടില്ല. കാരണം ഇന്ന് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ അവസാനിക്കും. നാളത്തെ കരുതലിന്റെ കുറച്ചൊരു ഭാഗം നമ്മൾ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് മാറ്റി വയ്ക്കണം. ഞങ്ങൾ കൃത്യമായിട്ട് ഒരു സംഖ്യ എല്ലാ വർഷവും ഈ പ്രവാസി അമ്പ് നടത്തുമ്പോൾ ഞങ്ങളത് മാറ്റിവെച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഞാനത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇവിടെ ഈ ഇപ്പൊ അമ്പ് നമ്മളുടെ പ്രദക്ഷിണം ഇറങ്ങാറായി. വളരെ സന്തോഷമുണ്ട്. കാരണം ഓരോ വർഷവും ഇവിടെ ജനങ്ങള് ഈ പ്രവാസി അമ്പിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രദക്ഷിണത്തിൽ അണിനിരന്നുകൊണ്ട് ഈ ചാലക്കുടി പട്ടണത്തിൽ മറ്റുള്ള അമ്പുകളുടെ കടപിടിക്കുന്ന തരത്തിൽ ഞങ്ങളെ പ്രവാസി അമ്പിനെ വളർത്തിയതിൽ നിങ്ങളെല്ലാവരോടും നന്ദി കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. അതോടുകൂടി തന്നെ ചെറിയ ഒരു കാര്യം നമ്മൾ പറയും. ഞങ്ങളുടെ സുഹൃത്തുക്കളായ പ്രവാസികളായ രണ്ട് സുഹൃത്തുക്കളെ ഞങ്ങളിവിടെ ആദരിക്കുന്നുണ്ട്. ബഹുമാനായ അഡ്വക്കേറ്റ് ഷാജു വാലപ്പനാണ് ഒരാൾ.
അദ്ദേഹം നമ്മളവിടുത്തെ സുപരിചിതനാണ്, എല്ലാവർക്കും സുപരിചിതനാണ്. അദ്ദേഹം ഒരു പ്രവാസിയാണ്, പ്രവാസി വ്യവസായിയാണ്. അതിലുപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മേഖലയിൽ എവിടെ നോക്കിയാലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അദ്ദേഹം പബ്ലിസിറ്റിക്ക് വേണ്ടി കൂടുതലായിട്ട് പോകാറില്ല. പക്ഷെ എവിടെ നോക്കിയാലും ഏത് ആതുരാലയത്തിൽ പോയാലും ഷാജു വാലപ്പന്റെ ഒരു ഫണ്ട് അവിടെ എത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ബിജു നമ്മുടെ പൗലോസ്. അതുപോലെ തന്നെ ഈ പൈസകളെ കിട്ടുന്ന ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലേക്ക് ഒരു വിഹിതം അവർ കൊടുത്തുകൊണ്ടിരിക്കുക. ഇവരെ ആദരിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. ഞങ്ങളുടെ പ്രവാസികളെ സംബന്ധിച്ച് ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഏത് ഘട്ടത്തിലും ഞങ്ങൾ പറയാണ് നിങ്ങൾക്കൊരു സഹായം കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് ഷാജു വാലപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പറയും, അത് ഒരു കാര്യം ഞങ്ങൾ തിരിച്ചു ചോദിക്കാറില്ല, എത്ര പൈസ വേണമെന്ന് ചോദിക്കാറില്ല, നിങ്ങൾക്ക് എത്ര പറഞ്ഞു ഞങ്ങളൊന്ന് അയച്ചു തരാണ് പറയും. അങ്ങനെ ഞങ്ങൾക്ക് അയച്ചു തന്ന് സഹായിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഇവർ രണ്ടുപേരും. മറ്റുള്ളവർ സഹായിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഈ വർഷം ഞങ്ങൾ ആദരിക്കുന്നത് ഇവരെ രണ്ടുപേരെയും, അഡ്വക്കേറ്റ് ഷാജു വാലപ്പിനെയും ബിജു പൗലോസിനെയും നമ്മൾ ആദരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഞങ്ങൾ കൂടുതൽ ആളുകളെ കൂടുതൽ ആദരിക്കാനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട വികാരിച്ചൻ, അതുപോലെ തന്നെ നമ്മുടെ ചെയർമാൻ ഇവിടെ വന്നിട്ടുണ്ട്, ബഹുമാനായ ഷിബു വാലപ്പൻ, ഞങ്ങൾ പഴയ സുഹൃത്തുക്കൾ കൂടിയാണ്, അദ്ദേഹം ചെയർമാനാണ്. പ്രത്യേകം അദ്ദേഹത്തിന് ഈ ചടങ്ങ് ചെയ്ത് മുന്നോട്ട് പോയ രണ്ട് വ്യക്തിത്വങ്ങളാണ് ഷാജി ജോസും ടി പി ജോർജും. ടി പി ജോർജ് ഞങ്ങളുടെ പ്രസിഡന്റായിരുന്നു, ഷാജി ജോസ് ഞങ്ങളുടെ സെക്രട്ടറി ആയിരുന്നു. ഇവരുടെ പെടുന്നനെയുള്ള വേർപാടിൽ ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾ പ്രവാസി ഈ ഞങ്ങളുടെ ഗ്രൂപ്പ് സ്തംഭിച്ചു പോയി. പലരും ഞങ്ങളോട് ചർച്ച ചെയ്തു, പ്രവാസി അമ്പ് നമുക്ക് മാറ്റിവെക്കാം എന്ന് വരെയുള്ള ചർച്ചയിലേക്ക് ഞങ്ങൾ കടന്നു. അത്രയും വിഷമം ഞങ്ങളെ പേഴ്സണലായിട്ട് എല്ലാവരെയും അത് ഹർട്ട് ചെയ്തു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഞങ്ങള് പല തട്ടുകളും ആലോചിച്ചു, നാലഞ്ച് മീറ്റിങ്ങുകൾ കൂടി. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, ഒരുപക്ഷെ സാഹചര്യമില്ലെന്ന് പറഞ്ഞാൽ ഞാനായിരിക്കും അടുത്ത വർഷം മരിച്ചു പോവുക. അങ്ങനെ ഓരോരുത്തരും ഓരോ കൊല്ലങ്ങൾ മരിച്ചുപോയി നമ്മൾ പ്രവാസി അമ്പ് നടത്താനായിട്ട് സാധിക്കില്ല. നമ്മൾ പ്രവാസി അമ്പ് നടത്തുന്നത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. നേരത്തെ സൂചിപ്പിച്ച മാതിരി കാരുണ്യ പ്രവർത്തനം കൊണ്ട് ഇതെല്ലാം നമ്മൾ നൽകും. പിന്നെ കണക്ഷനിൽ മുറിഞ്ഞു പോകാനുള്ള സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ഞാനിവിടെ പ്രത്യേകം അവരുടെ ഒരു ആദരാഞ്ജലി നമ്മൾ അർപ്പിക്കുകയാണ്. കാരണം ബഹുമാനമായ നമ്മുടെ ടി പി ജോർജ് ചേട്ടനും അതുപോലെ തന്നെ ഷാജി ജോസിനും ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
മറ്റ് പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ചർച്ചിന്റെ ഈ അമ്പുതിരുനാളിനോടനുബന്ധിച്ച് ചാലക്കുടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രവാസി കൂട്ടായ്മ മനോഹരമായിട്ടുള്ള ഈ അമ്പുതിരുനാൾ ആഘോഷ പരിപാടികൾക്ക് വർഷങ്ങളായിട്ട് നേതൃത്വം നൽകുകയാണ്. നമ്മുടെ ഈ ദേശീയോത്സവത്തെ കൂടുതൽ പകിട്ട് വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതിനുമൊക്കെ നിരവധി ആളുകളുടെ കഠിനമായിട്ടുള്ള പ്രയത്നവും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. തീർച്ചയായും ഇതുപോലെയുള്ള പരിപാടികളാണ് നമ്മുടെ തിരുനാളിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതും മറ്റും. ഈ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അമ്പ് തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ ഇന്നിവിടെ നമ്മൾ ആദരിക്കുന്ന പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
മാറ്റി മാറ്റി മാറ്റി.
ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.